വീട്ടിലിരിക്കുമ്പോൾ ഒന്നും കളിക്കാണ്ട് മുറ്റത്തേക്ക് ഇറങ്ങും. മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടാകുമ്പോൾ ഉള്ള അവസ്ഥ ഞാൻ കാണിച്ചു തരാം. വാഞ്ചിയേ വാ, നടക്ക്, നമുക്ക് പോകാ, നമുക്ക് പോകാ.
നല്ലൊരു ഞായറാഴ്ചയായിട്ട് സൂര്യൻ എന്തോ ഭാഗ്യത്തിന് നല്ലൊരു കാലാവസ്ഥയും നമുക്ക് സമ്മാനിച്ചിന്. അതുകൊണ്ട് വിചാരിച്ച് ചെറിയൊരു രീതിയിൽ ഫുഡ് ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് തന്നെ പുറത്തേക്കുള്ള പരിപാടി നോക്കാമെന്ന്. അങ്ങനെ ഞാനിതാ വേഗം തന്നെ അടുക്കളയിലെ പരിപാടികൾ ചോറിന് വെള്ളം വെച്ച് വേഗം കുക്കറിൽ നല്ല വെള്ളരിക്കയും പരിപ്പും കൂടി വേവിപ്പിക്കാൻ വെച്ചിട്ട് അതും അടുപ്പത്ത് വെച്ചിട്ട് തേങ്ങേൻ്റെ പരിപാടിക്ക് വന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നോക്കുമ്പോൾ തേങ്ങ ചിരകാൻ പറ്റാത്ത അവസ്ഥയിൽ ഫ്രീസായിപ്പോയി. അപ്പോൾ ഞാൻ വേഗം അത് തന്നെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് മിക്സിയിലിട്ടിട്ട് വേഗം ക്രഷ് ചെയ്തെടുക്കാമെന്നുള്ള രീതിയിലാണ് പെട്ടെന്ന് അത് നമുക്ക് കത്തീനെ കൊണ്ട് പെട്ടെന്ന് അടർത്തി മാറ്റാൻ പറ്റുന്ന രീതിയിലായിരുന്നു ഉണ്ടായിന്. അതുകൊണ്ട് വേഗം തന്നെ അടർത്തി അടർത്തി മാറ്റി എന്നിട്ട് അത് വേഗം മിക്സിയിലിട്ടിട്ട് അരക്കാനുള്ളത് അവിടെ തയ്യാറാക്കി വെച്ച് അപ്പോഴത്തേക്ക് നമ്മളെ ചോറിൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ടേനു. അപ്പോൾ വേഗം തന്നെ അരി ഇടുന്നേനു. ഞാൻ അരി ഇടുന്ന സമയത്ത് ഏട്ടൻ ആ വഴിക്ക് വന്നിട്ടുണ്ടേനു. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടി പോന്നേനു. വീഡിയോ എടുക്കുന്നുണ്ട് പറഞ്ഞ പാട് മാറി എന്നെ വീഡിയോയിൽ കിട്ടാൻ പാടില്ല എന്നും പറഞ്ഞു. അപ്പം ഞാൻ പറയുന്നതാണ് എൻ്റെ കൈ മാത്രമേ കിട്ടുള്ളൂ എന്ന്. അതും വിശ്വസിച്ച് അങ്ങ് പോയി. ചെറിയൊരു പോർഷൻ ഇതിൽ പെട്ടിട്ടുണ്ട്. ആൾക്ക് വീഡിയോയിൽ വരുന്ന അത്ര ഇഷ്ടമല്ല. പൊതുവേ ഞാൻ ഫോട്ടോ എടുക്കാൻ നിർബന്ധിച്ചാൽ മാത്രമേ അങ്ങനെ വരാറുള്ളൂ. അധികം അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരാളാണ്, ഒരു ഷൈ ടൈപ്പാണ്. അപ്പോൾ നമ്മൾ ചോറ് വേഗം തിളച്ച് ഞാനത് വേഗം റൈസ് കുക്കറിലേക്ക് മാറ്റി. ഇതാ ഇനി നമ്മൾ തേങ്ങ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ബാക്കി ജീരകവും വെള്ളമെല്ലാം ഒഴിച്ചിട്ട് ഒന്നുകൂടി അരച്ചെടുക്കും. അപ്പോൾ നമുക്ക് വേണ്ട പരുവത്തിൽ കിട്ടുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ഇതാ നമ്മളെ കുക്കറിലെ സാധനമെല്ലാം അത്യാവശ്യത്തിന് വേവായി. എൻ്റെ വീട്ടിലെല്ലാം കുറച്ചും കൂടി ഒന്ന് എന്താ കുറച്ചുകൂടി ആ ഒരു വേവ് കുറഞ്ഞിട്ടുള്ള രീതിയിൽ ആണ് ഇങ്ങനത്തെല്ലാം എടുക്കാൻ ഇഷ്ടം. പക്ഷെ എനക്കെന്തോ ഇതെല്ലാം നല്ലോണം വെന്ത പോലെ കിട്ടണം. ഇനിയിപ്പം ഇത് നല്ലോണം തിളച്ച് വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് നല്ലോണം വെന്ത് വരുവേ. അപ്പോൾ എനക്ക് ആ ഒരു ഇതിൽ അതിൻ്റെ കുഴ കുഴാന്നുള്ള രീതിയിൽ വേണം കറി കറി കൂട്ടാൻ വേണ്ടിയിട്ട്. ചിലർക്ക് അങ്ങനെയായിരിക്കുമല്ലേ. അപ്പോൾ വേഗം അടുക്കളയിലെ പരിപാടിയെല്ലാം വേഗം കറി കറിയും റെഡിയായി. കറിക്ക് വറവ് ഇട്ടിട്ട് ഞാനിതാ അടുത്ത പരിപാടിയിലേക്ക്. അപ്പോൾ വാൻഷി അപ്പുറത്താത്ത് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അവൾ ഉറങ്ങുന്ന സമയത്ത് എനിക്ക് ഈ പണികളെല്ലാം ചെയ്യാൻ പറ്റും. ഞാൻ വെച്ച് വേഗം അകമെല്ലാം അടിച്ച് വാരി. എനിക്കിപ്പം നല്ല വെയിലായതുകൊണ്ട് അകത്തെ പരിപാടിയെല്ലാം വേഗം തീർക്കണം. കുറേ സാധനങ്ങൾ നമുക്ക് ഉണക്കിയെടുക്കാനെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ പോട്ടെന്ന് വിചാരിച്ച് അപ്പം ഞാൻ എന്ത് ചെയ്ത് വേഗം അകമെല്ലാം അടിച്ച് വാരി വൃത്തിയാക്കി സെറ്റാക്കി. അകത്തെ അടിച്ചു വാരൽ പരിപാടി കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളത് തുടക്കലാണ്. ഇതാ ടപ്പേ ടപ്പേന്ന് ചെയ്യുന്ന തുടക്കലാണ്. അപ്പുറത്തകം ഞാൻ വൈകുന്നേരമാണ് കേട്ടോ തുടക്കുക. മനുഷ്യ ഉറങ്ങുന്നതുകൊണ്ട് വെറുതെ ഒച്ചയാക്കണ്ടെന്ന് വെച്ച്. അപ്പോൾ എൻ്റെ ഒച്ചപ്പാടിനടുക്ക് അനിയത്തി വന്ന് എന്നെ കലമ്പുന്നതാണ്, നീ എന്നാ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വേഗം തന്നെ ഇതാ പുറത്തെ പരിപാടിയെല്ലാം മീൻസ് സെൻട്രൽ ഹാള് തുടച്ച് കഴിഞ്ഞ് ഇനി ആ കിച്ചണാണ് തുടക്കാനുള്ളത്. അപ്പോൾ ഇതാ കിച്ചണിലെ വേഗം കിച്ചണും കൂടി വേഗം തുടച്ചെടുക്കുന്നുണ്ട്. കിച്ചൺ നമ്മൾ നോർമൽ കിച്ചൺ പോലെ നോർമൽ ടൈലല്ല, ഒരു മുരുമുരുപ്പുള്ള ടൈലാണ്. അതായത് തുടച്ചെടുക്കൽ കുറച്ച് പണിയാണ്. എന്തെങ്കിലും കറയെല്ലാം പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് പുഷ് ചെയ്ത് ഉരച്ചെടുക്കണം. അങ്ങനത്തെ ഒരു ടൈലാണ്, ഒരു പ്രത്യേകതരം ടൈലാണ് എനിക്ക് ഇവിടെ വന്നേരം കിട്ടിയത്. വെച്ചാൽ ഈ ടൈലിൽ നിന്ന് തന്നെ ഞാൻ എത്ര പ്രാവശ്യം വീണിട്ടുണ്ടെന്നറിയാം. ലാസ്റ്റ് കഴിഞ്ഞ ദിവസം ഒന്നുകൂടി ഞാൻ വീണിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ വൃത്തിയിൽ സൂക്ഷിച്ചാൽ എല്ലാം വൃത്തിയായി നിൽക്കുമല്ലോ. അങ്ങനെ വേഗം തുടക്കൽ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാനിത് അടുത്ത പരിപാടിയിലേക്ക് നമ്മളെ കാർ പോർച്ച്, നമ്മളെ കാർ പോർച്ചിൽ കുറേ വണ്ടികൾ നിർത്തിയിടാം. എൻ്റെ ഏട്ടൻ്റെ വണ്ടി, പിന്നെ എൻ്റെ ഏച്ചീൻ്റെ വണ്ടി, പിന്നെ കസിൻ്റെ വണ്ടി, അങ്ങനെ വണ്ടികൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് മഴയില്ലാത്തതുകൊണ്ട് അവരെല്ലാം വണ്ടി എടുത്തിട്ട് പുറത്തേക്ക് പോയതുകൊണ്ട് കാർ പോർച്ച് നല്ലോണം ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെച്ച് വേഗം കാർ പോർച്ച് അടിച്ച് വരാം. പിന്നെ മഴയുണ്ടാകുന്ന സമയത്ത് നമുക്ക് കാർ പോർച്ച് അടിച്ച് വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് വേഗം കാർ പോർച്ചെല്ലാം അടിച്ച് വരാമെന്ന്. അതാ എൻ്റെ അവിടെയുള്ള കാറ് കണ്ടോ, ആ കാറിൻ്റെ മേലെ കംപ്ലീറ്റ് ഉണങ്ങേണ്ട തുണികൾ ഞാൻ വിരിച്ചിട്ടതാണ്. അപ്പോൾ ഞാൻ വേഗം കാർ പോർച്ച് അടിച്ച് മുറ്റത്തേക്കാക്കി. മുറ്റം വൈകുന്നേരം അടിച്ച് വരുമ്പോൾ അതിൻ്റെ കൂടെ അതും ആ കാട്ടവും കൂടി അങ്ങ് ചില്ലിക്കളയാന്നുള്ള രീതിയിലാണ് അടിച്ച് വാരിയത്. അപ്പോൾ വേഗം ആ പരിപാടി കഴിഞ്ഞ്. പക്ഷെ നല്ല വിശപ്പുണ്ടേനും കേട്ടോ എനിക്ക്. അതുകൊണ്ട് വേഗം പരിപാടി തീർത്ത്. ഇപ്പോൾ ഇതാ ഒരു റോബസ്റ്റ് പഴം ഉണ്ട്. അത്യാവശ്യം ഒന്ന് ചീഞ്ഞിട്ടുണ്ടേനും, പക്ഷേ നമ്മൾ കഴിക്കണമല്ലോ, വെറുതെ കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനിത് നല്ല ഭാഗം നോക്കി മുറിച്ച് മുറിച്ചിട്ട് ഞാൻ വേഗം അത് പീസ് പീസാക്കി കഴിക്കുന്ന. അപ്പോൾ ഏൻറ്റീൻ്റെ മോൾ അതുവഴി പോകുന്നതാണ്. അപ്പോൾ അവളോട് വർത്താനം പറയുന്നതാണ്. ഓക്ക് എവിടെയോ പോകാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അമ്മമ്മേനെ കാണാൻ പോകുന്നതാണെന്നൊന്നും ചോദിക്കുന്നതാണ്. കാടാച്ചിറക്ക് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടേനും. അപ്പോൾ കാടാച്ചിറക്ക് അവൾ പറഞ്ഞ അമ്മമ്മേനെ കാണാൻ പോകണമെന്നെല്ലാം പറഞ്ഞേ. അങ്ങനെ എന്നോട് എന്തെല്ലാം ചോദിച്ച് ഞാനും അങ്ങനെ തിരിച്ചെന്തെല്ലോ മറുപടിയും പറഞ്ഞ് അതും കഴിച്ച്. ഇതാ നമ്മൾ ഉച്ച വരെയുള്ളതാണ്. അതിന് ശേഷം ഞാൻ വെറുതെ ഇരുന്നു കേട്ടോ. Bye bye.